നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. KSRTC driver യദുവിനെതിരായ പരാതിയിൽ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ തന്നെ നേരിട്ട് വിളിച്ച് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തുവെന്ന് നടി റോഷ്ന. തനിക്ക് നീതി കിട്ടുമെന്നാണ് പ്രതീക്ഷയെന്ന് റോഷ്ന പറയുന്നു. ഇത്തരമൊരു വിഷയത്തിലേക്ക് താൻ മനഃപൂർവ്വം എടുത്തു ചാടുമെന്ന് കരുതുന്നില്ല എന്ന് ഗണേഷ് കുമാർ തന്നോട് പറഞ്ഞു. പരാമർശത്തിൽ കഴമ്പുണ്ട് എന്ന് തെളിഞ്ഞതുകൊണ്ടാണ് ഗതാഗത മന്ത്രി നേരിട്ട് തന്നെ വിളിച്ചത് എന്ന് റോഷ്ന പറയുന്നു. ഗണേഷ് കുമാറിന്റെ ഉറച്ച പിന്തുണയാണ് തനിക്ക് ലഭിച്ചിരിക്കുന്നത്. KSRTC driver യദുവിനെതിരെ താൻ പറഞ്ഞ പരാതി സത്യമെന്ന് തെളിഞ്ഞുവെന്ന് റോഷ്നി ഉറപ്പിച്ചു പറയുന്നു. അതിന്റെ തെളിവാണ് ഗതാഗത മന്ത്രിയുടെ കോൾ. താൻ അപമാനിക്കപ്പെട്ട സംഭവം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചതിന് പിന്നാലെ കടുത്ത സൈബർ ആക്രമണമാണ് താൻ നേരിടേണ്ടി വന്നത് എന്നും നടി വിശദീകരിക്കുന്നു. ഇന്നലെ റോഷ്ന ആൻഡ് റോയ് ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെ: ഈ ഒരു തെളിവ് മാത്രം മതി, ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മ തിരിച്ചു കിട്ടിക്കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഭാഗം എനിക്ക് തെളിയിക്കാതെ നിവൃത്തിയില്ലല്ലോ. എനിക്കുമുണ്ടായ ഒരു വിഷയം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായെങ്കിലും അവസാനം തെളിഞ്ഞു ഇദ്ദേഹമാണ് വണ്ടി ഓടിച്ചതെന്നും. ഇനിയും ന്യായീകരിക്കാൻ വരുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. രാഷ്ട്രീയപരമായി കാണാതെ ഇതൊരു സാധാരണ റോഡിൽ നടന്ന വിഷയമായി ആലോചിക്കൂ. ഒരാളെ ഒരു കാര്യവുമില്ലാതെ അസഭ്യം പറഞ്ഞ് വണ്ടിയിൽ കയറി പോകുന്നതിനോട് നിങ്ങൾക്ക് നല്ല അഭിപ്രായമാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. റോഷ്ന ആൻഡ് റോയ് വല്ലാത്ത സന്തോഷത്തിലൂടെയാണ്. സമൂഹ മാധ്യമങ്ങളിലെ വിമർശനം ഒന്നു മാത്രമാണ്. ഇത്തരമൊരു അപമാനം നടി നേരിട്ടുവെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയും കാലം ഇതിനെക്കുറിച്ച് പ്രതികരിക്കാതിരുന്നത്? ഗതാഗത മന്ത്രിയുടെ പിന്തുണയിലൊന്നും കേരളത്തിന് വലിയ പ്രതീക്ഷയില്ല. തുടക്കത്തിൽ ഡ്രൈവർ യദു നിരപരാധിയാണ് എന്ന പരസ്യ നിലപാടായിരുന്നു മന്ത്രി കൈക്കൊണ്ടത്. എന്നാൽ പിന്നീട് Arya Rajendran വേണ്ടി മന്ത്രി കരുക്കൾ നീക്കി എന്ന് വ്യക്തമാക്കുന്നതാണ് പല നീക്കങ്ങളും. ഗതാഗത മന്ത്രിയുടെ ഉത്തരവാദിത്വത്തിലുള്ള ബസ് ഡിപ്പോയിൽ കിടന്ന ആ വിവാദ ബസ്സിലെ മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയതിൽ പോലും തനിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വവുമില്ല എന്ന മട്ടിലാണ് പിന്നീട് ഗണേഷ് കുമാറിന്റെ പ്രതികരണങ്ങൾ. ഗണേഷ് കുമാറിന്റെ ഈ കാര്യങ്ങളിലുള്ള ഇടപെടലുകളെക്കുറിച്ച് കേരളത്തിന് വ്യക്തമായ അഭിപ്രായ വ്യത്യാസമുണ്ട്, സംശയങ്ങളുണ്ട്. മന്ത്രി തുടക്കം മുതൽ കാട്ടുന്നത് ഇരട്ടത്താപ്പ് തന്നെ. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് മേയർ Arya Rajendran-ഉം CPM-നും വേണ്ടി കരുക്കൾ നീക്കുകയാണ് ഇവിടെ ഗതാഗത മന്ത്രി. ഇതിനിടയിൽ പല താരങ്ങളും രംഗത്ത് അവതരിക്കുന്നുണ്ട്. ഇന്നലെ കളത്തിലിറങ്ങി നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സാക്ഷാൽ മുരളി തുമ്മാരുകുടിയാണ്. മാധ്യമങ്ങൾ പിടിച്ച പുലിവാൽ എന്ന മട്ടിലാണ് ആദ്യം ഒരു ഫേസ്ബുക്ക് കുറിപ്പ് എഴുതിയത് മുരളി തുമ്മാരുകുടി. എന്തായാലും ഗണേഷ് കുമാർ കൂടി കട്ടയ്ക്ക് കളത്തിലിറങ്ങിയതോടെ ഇന്ന് മുരളി തുമ്മാരുകുടിയുടെ വാക്കുകൾക്കും ഇത്തിരി കടുപ്പം ഏറിയിട്ടുണ്ട്. ഡ്രൈവർ യദുവിനെ ഏതെങ്കിലുമൊക്കെ വിധങ്ങളിൽ പൂട്ടാൻ സർവ്വശക്തിയും എടുത്ത് പയറ്റുകയാണ് ഇപ്പോൾ പോലീസ്. അതിന്റെ ഭാഗമായി യദുവിന്റെ മൊബൈൽ ഫോൺ വിശദമായി പരിശോധിച്ചു.
യദു ട്രാൻസ്പോർട്ട് ബസ് ഓടിച്ച വേളയിൽ ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചുവെന്നതാണ് പോലീസിന്റെ ഏറ്റവും ഒടുവിലത്തെ കണ്ടെത്തൽ. ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ച് ഇന്ന് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുകയും ചെയ്തു. തുമ്മാരുകുടിയുടെ ഒടുവിലത്തെ പിടിവള്ളി അതുതന്നെ. യദു എന്ന വലിയ കുറ്റവാളിക്ക് നേരെ അങ്ങനെ തുമ്മാരുകുടി നിറഞ്ഞാടുകയാണ്. യദു ഒരു കുറ്റവാളിയായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് കേരളത്തിന്റെ പോലീസ് അയാൾക്കെതിരെ കേസുകൾ യഥാസമയം എടുക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ഒരു KSRTC driver ഒരു മണിക്കൂറോളം മൊബൈൽ ഫോണിൽ സംസാരിച്ചുവെങ്കിൽ അത് കണ്ടുപിടിക്കാൻ പോലും നമ്മുടെ പോലീസിനോ ഗതാഗത ഉദ്യോഗസ്ഥർക്കോ കഴിയാതെ പോകുന്നത്? മിക്ക KSRTC ബസ്സുകളുടെയും സ്ഥിതി ഇതുതന്നെയല്ലേ? ഇവിടെ സർക്കാരിന് കലിപ്പുണ്ടായതുകൊണ്ട് മാത്രമല്ലേ യദുവിന്റെ മൊബൈൽ ഫോൺ പരിശോധിച്ചത്? ഇതാണ് സാധാരണ ജനങ്ങളുടെ ചോദ്യം. 24 ന്യൂസിൽ ഇക്കഴിഞ്ഞ ദിവസം ഹാഷ്മി പൊൻകിരണം എന്നൊരു പ്രയോഗം നമ്മുടെ യദുവിനെ കുറിച്ച് നടത്തി. അതുകൊണ്ട് തന്നെ പോരാളി ഷാജി അടക്കമുള്ളവർ എടുത്തിട്ട് അമ്മാനമാടുകയാണ് ഹാഷ്മി അടക്കമുള്ള മാധ്യമപ്രവർത്തകരെ. യദുവിനു വേണ്ടി ചർച്ച നടത്തുന്നു എന്ന പേരിലാണ് ഇപ്പോൾ വിമർശനങ്ങൾ ഏറി വരുന്നത്. എന്നാൽ ചർച്ച ആര്യ രാജേന്ദ്രന്റെ അധികാര ഹുങ്കിനെതിരെയായിരുന്നു എന്ന് എന്തുകൊണ്ടാണ് ഈ വിമർശനമുന്നയിക്കുന്നവർ ബോധപൂർവം വിട്ടുകളയുന്നത്? ഇവിടെ മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കുമൊക്കെ ഒരു ഇര മാത്രമാണ് യദു. തുമ്മാരുകുടി ഇന്നലെ എഴുതിയത് ഇങ്ങനെ: പൊൻകിരണങ്ങൾ ഇനിയും വരും. റോഡിലെ മോശമായ പെരുമാറ്റം ഒരു പാറ്റേൺ ആകാനാണ് സാധ്യതയെന്നും ഉദാഹരണങ്ങൾ വീണ്ടും വരുമെന്നും ഇന്നലെ പറഞ്ഞതേയുള്ളൂ. ഇന്നത്തെ റിപ്പോർട്ട് ശ്രദ്ധിക്കുക. തൃശൂരിൽ നിന്ന് യാത്ര തുടങ്ങി പാളയമെത്തുന്നതുവരെ പലതവണയായി യദു ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചതായി പോലീസിന്റെ കണ്ടെത്തൽ. ബസ് നിർത്തിയിട്ട് വിശ്രമിച്ചത് 10 മിനിറ്റിൽ താഴെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഫോൺ പിടിച്ചുകൊണ്ടായിരുന്നു യദുവിന്റെ ഡ്രൈവിംഗ് എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. ബസ്സിലെ CCTV ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കാണാതായതിലും പോലീസിന്റെ സംശയം യദുവിലേക്കാണ് നീളുന്നത്. മനോരമ ഓൺലൈൻ പുലിവാൽ വിട്ട മട്ടാണ്. മറ്റുള്ള തോമസ് കുട്ടിമാർ എപ്പോഴാണ് കണ്ടം വഴി ഓട്ടം തുടങ്ങുന്നത്? എല്ലാവരും യദുവിനെ ഉപേക്ഷിക്കണമെന്നതാണ് മുരളി തുമ്മാരുകുടിയുടെ ആവശ്യം. അങ്ങനെ നമ്മുടെ സാക്ഷാൽ ആര്യ രാജേന്ദ്രനെ ഒരു ഉത്തമ വനിതയായി പ്രഖ്യാപിക്കണം. അശ്ലീലതയ്ക്കെതിരെ പൊതുനിരത്തിലിറങ്ങി യുദ്ധം ചെയ്ത ഒരു ധീര വനിതയായി ആര്യ രാജേന്ദ്രനെ പ്രഖ്യാപിക്കണമെന്ന് വരെ ഒരുപക്ഷെ ഇനി തുമ്മാരുകുടി കുറിപ്പെഴുതും. ഇന്നലെ തുമ്മാരുകുടി എഴുതിയിരുന്നു, അശ്ലീല ഡ്രൈവറെ ന്യായീകരിക്കാനും മേയറെ കുറ്റപ്പെടുത്താനുമുള്ള കൂട്ടായ ശ്രമമാണ് ഇവിടെ മാധ്യമങ്ങൾ നടത്തുന്നതെന്ന്. ഇതിനെ പിന്തുടർന്ന് കേരളത്തിൽ ഡ്രൈവർ ഫാൻ ക്ലബ്ബുകളും ആർമിയുമൊക്കെ ഉണ്ടായി എന്നതാണ് തുമ്മാരുകുടിയുടെ കണ്ടെത്തൽ. ഡ്രൈവറിൽ നിന്നും സമാന അനുഭവങ്ങളുള്ള ധാരാളം പേർ രംഗത്തെത്തി എന്നൊക്കെ തുമ്മാരുകുടി എഴുതുന്നുണ്ട്. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ആകെ കളത്തിലിറങ്ങിയത് ഒരു കുന്നുംകുളം റോഷ്ന മാത്രമായിരുന്നു എന്ന് തുമ്മാരുകുടി എന്തുകൊണ്ടാണ് മറന്നുപോകുന്നത്? റോഷ്നയ്ക്ക് പിന്തുണയുമായി നിലയുറപ്പിച്ചത് ആദ്യം നമ്മുടെ ഗതാഗത മന്ത്രി ഗണേശൻ തന്നെയാണ്. മാധ്യമങ്ങൾക്ക് ഇതൊരു പുലിവാലായി മാറുമെന്നതാണ് തുമ്മാരുകുടിയുടെ പ്രഖ്യാപനം. തുമ്മാരുകുടി ഇത്തരത്തിലുള്ള പല പ്രവചനങ്ങളും നടത്തുന്ന ഒരു വ്യക്തിയാണ്. തുമ്മാരുകുടിയുടെ പോസ്റ്റിൽ ഇന്നലെ കുറിച്ചിരുന്നു, ഒട്ടും നാണിക്കേണ്ട, തെറ്റ് മനസ്സിലാക്കി പുലിയുടെ വാലിൽ നിന്നും ആദ്യം പിടിവിടുന്നവർക്ക് വലിയ നാണക്കേടില്ലാതെ രക്ഷപ്പെടാം. When Shit hits the fan എന്നൊരു ഇംഗ്ലീഷ് പ്രയോഗമുണ്ട്, അതാണ് വരാൻ പോകുന്നത്. ബാക്കിയുള്ളവർക്ക് ന്യൂസ് റൂമിലെ മല അഭിഷേകമുണ്ടാകും. തുമ്മാരുകുടി എന്തായാലും അതികട്ടയ്ക്കാണ് ഇക്കഴിഞ്ഞ ദിവസം മുതൽ ഇറങ്ങിയിരിക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രനെ രക്ഷിച്ചെടുക്കണമത്രേ. കുന്നുംകുളം റോഷ്നമാർ ഇനിയും കളത്തിലിറങ്ങുമെന്നാണ് തുമ്മാരുകുടിയുടെ പ്രവചനം. എന്തായാലും അതൊക്കെ കാത്തിരുന്ന് കാണാം. തുമ്മാരുകുടിക്ക് പൂർണ്ണ പിന്തുണയുമായി പോരാളി ഷാജിയും കളത്തിലുണ്ട്. ഒരു സെക്ഷൽ പെർവേർട്ടിനെ ചാനലിൽ വിളിച്ചിരുത്തി വെളുപ്പിക്കാൻ നോക്കിയ ഈ നാണക്കേട് എന്നും നിന്നെ വേട്ടയാടുമട എന്നൊക്കെയാണ് പോരാളി ഷാജി കുറിച്ചിരിക്കുന്നത്. അവൻ്റെ ഒരു പൊൻകിരണം ഹാഷ്മിയുടെ ഫോട്ടോ കൊടുത്തുള്ള പ്രയോഗമാണ്. പോരാളി ഷാജിയും തൻ്റെ ആക്രമണമുന തിരിച്ചു വെച്ചിരിക്കുന്നത് നമ്മുടെ ഡ്രൈവർ യദുവിൻ്റെ ഫോൺ വിളിയിലേക്കാണ്. ഡ്രൈവർ യദു ഫോൺ വിളി നടത്തിയെങ്കിൽ അക്കാര്യത്തിൽ കടുത്ത ശിക്ഷാ നടപടികൾ ഡിപ്പാർട്ട്മെന്റ് സ്വീകരിക്കുക തന്നെ വേണം. എങ്കിലും മലയാളി വാർത്തയ്ക്ക് ഒരു കാര്യം വ്യക്തമായി പറയാനുണ്ട്. യദുവിൻ്റെ മാത്രമല്ല, മുഴുവൻ KSRTC ഡ്രൈവർമാരുടെയും മൊബൈൽ കോൾ റെക്കോർഡുകൾ പരിശോധിച്ച് അവർ സർവീസ് നടത്തിയപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ സ്വതന്ത്രമായ ഒരു അന്വേഷണമാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് നടത്തേണ്ടത്. തങ്ങളുടെ ശത്രുപക്ഷത്തുള്ള മേയർ ആര്യ രാജേന്ദ്രനെയും സച്ചിൻ ദേവ് MLA-യും ഒക്കെ വട്ടം ചുറ്റിക്കുന്ന യദുവിനെ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ഒന്ന് വീഴ്ത്താനുള്ള തത്രപ്പാടിലാണ് സർക്കാർ. അതുകൊണ്ട് തന്നെ യദു നടത്തിയ എല്ലാ പ്രവർത്തനങ്ങളും ഇപ്പോൾ പോലീസ് നിരീക്ഷിക്കുന്നു, പോലീസ് വിലയിരുത്തുന്നു. എവിടെയെങ്കിലുമൊക്കെ ഇട്ട് യദുവിനെ പിടിച്ചുകെട്ടി അങ്ങ് ജയിലിലാക്കാനുള്ള തത്രപ്പാടിലാണ് സർക്കാർ. അതുകൊണ്ട് തന്നെ യദു മാത്രമാണ് ഇവിടെ സൂക്ഷിക്കേണ്ടത്. യദുവിനെ ഒരുവിധത്തിലും ന്യായീകരിക്കാനല്ല ഇത്തരം വാർത്തകൾ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. എന്നാൽ ആര്യ രാജേന്ദ്രന്റെയും സച്ചിൻ ദേവിന്റെയും ഒക്കെ നടപടികളെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. ഇന്നലെ കോടതിയിൽ കേട്ടതും അതുതന്നെയാണ്. ഒടുവിൽ KSRTC bus തടഞ്ഞ സംഭവത്തിൽ KM Sachin Dev MLA-ക്കെതിരെയും ഭാര്യ തിരുവനന്തപുരം മേയറായ ആര്യ രാജേന്ദ്രനെതിരെയും കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് കന്റോൺമെന്റ് പോലീസിന് കേസെടുക്കേണ്ടി വന്നത്. പൊതുജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടിനെതിരെ ഹൈക്കോടതി അഭിഭാഷകൻ ബൈജു നോയൽ നൽകിയ ഹർജിയിൽ തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് അവർക്കെതിരെ അല്പമെങ്കിലും കാര്യമുള്ള വകുപ്പുകളിട്ട് ഇക്കഴിഞ്ഞ ദിവസം കേസ് രജിസ്റ്റർ ചെയ്തത്. Cantonment police, city police commissioner എന്നിവർക്ക് യദു നൽകിയ പരാതിയിൽ കേസെടുക്കാത്തതിനെ തുടർന്ന് ഏപ്രിൽ 30-നാണ് കോടതി അദ്ദേഹം സമീപിച്ചത്. അഡ്വക്കേറ്റ് ബൈജു നോയൽ ഇക്കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചു. ഇന്നലെ വൈകിട്ട് 5 മണിയോടെ കന്റോൺമെന്റ് പോലീസിനോട് കേസെടുക്കാൻ കോടതി നിർദ്ദേശവും നൽകി. സംഗതി പുലിവാലാകുമെന്ന് CPM-ന് കൃത്യമായി മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഡ്രൈവർ യദുവിനെ പരമാവധി നാറ്റിക്കണം. അല്ലെങ്കിൽ യദുവിനെതിരെ എന്തെങ്കിലുമൊക്കെ വകുപ്പുകൾ ചേർത്ത്, അതും ഗുരുതര വകുപ്പുകൾ ചേർത്ത് പോലീസിനെ കൊണ്ട് പിടിച്ച് ജയിലറയ്ക്കുള്ളിൽ അടയ്ക്കണം. ഇല്ലെങ്കിൽ എങ്ങനെ മുഖം രക്ഷിക്കാൻ കഴിയും? വിചിത്രങ്ങളായ സംഭവങ്ങളാണ് കേരളത്തിൽ ഓരോ ദിവസവും നമ്മൾ കാണുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.